Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പദങ്ങളാണ്. അപ്പോൾ സ്പോർട്സിൽ ഷൂട്ടിംഗ്, ഓക്കെ, നമുക്കിപ്പോൾ തൽക്കാലം സിനിമ ഷൂട്ടിംഗ് ആയിട്ട് അതിനെ കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സിനിമ ഷൂട്ടിങ്ങിലാണെങ്കിൽ നടന്മാരൊക്കെ ഉണ്ടാവില്ലേ? നടന്മാരൊക്കെ ഭയങ്കര മസിലുള്ള ആളുകളായിരിക്കും അല്ലേ? നല്ല മസിലുള്ള ആളുകളായിരിക്കും. ഇനി അവർ സെറ്റിലേക്ക് എങ്ങനെയാണ് വരിക? അവരുടെ കയ്യിലൊരു ബാഗ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി ബാഗിൻ്റെ ഉള്ളിൽ പ്രധാനമായിട്ടുണ്ടാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ മസിലൊക്കെയുള്ള അല്ലെ, ജിമ്മന്മാരൊക്കെയാണ് അല്ലേ? അപ്പം അങ്ങനെ അവർ എന്ത് ചെയ്യും? ഒരു ബുൾസൈ ഒക്കെ ആയിരിക്കും കഴിക്കുക അല്ലെ? ലൈറ്റ് ഫുഡൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു ബുൾസൈ അല്ല ടിഫിൻ ബോക്സ് ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ എപ്പോഴും ഭയങ്കര ബിസിയാണ്, എപ്പോഴും ഫോൺ ഇങ്ങനെ പിടിച്ച് നടക്കണതാണ് അല്ലേ? അപ്പോൾ ഫോണിൽ ചാർജ് ഒന്നുമില്ലെങ്കിൽ പ്ലഗ്, ഓക്കെ, പ്ലഗും കൊണ്ട് നടക്കണ്ടായിരിക്കാം. അതുപോലെ തന്നെ എന്താണ് അവരുടെ ഇന്നർ വെയേഴ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സ്പോർട്സിലെ പദങ്ങളെ കുറിച്ച് പഠിക്കാം. First one muzzle, second one bag, third one bullseye, plug, inner. ഇതാണ് ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും ചോദിക്കാൻ ചാൻസ് ഉള്ളതും ഇമ്പോർട്ടൻറ്റുമായിട്ടുള്ള പദങ്ങൾ. Okay, thank you.